ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. അപ്പോൾ ഈദിൻ്റെയും വിഷുവിൻ്റെയൊക്കെ തിരക്കുകളിലൊക്കെയാണ് എല്ലാവരും എന്നറിയാം. അതിൻ്റെ വെക്കേഷനും ആഘോഷങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ ഞാനാണെങ്കിൽ വീഡിയോ ഇട്ടിട്ട് ഒരാഴ്ചയ്ക്കും മേലെയായി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് നല്ല ടിപ്സുകൾ, ഈ ഒരു കാലാവസ്ഥയിൽ നമുക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കല്ലേ, എങ്കിൽ മാത്രമേ ഞാൻ ഫ്യൂച്ചറിലൊക്കെ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്കൊട്ടും സമയം കളയേണ്ട, വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്ന് ഞാൻ ആദ്യം കാണിക്കുന്ന ടിപ്പ് അയൺ ബോക്സ് നമ്മുടെയൊക്കെ ലൈഫിൽ സ്ഥിരം യൂസ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ അപ്പോൾ ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ വയറുകൾ കെട്ടുപിണഞ്ഞൊക്കെ കിടക്കാറുണ്ട്. ചില സമയത്ത് അതിൻ്റെ ആ ഒരു ലെങ്ത്ത് കൂടുതലായതുകൊണ്ട് തന്നെ നമുക്കത് എങ്ങനെയൊക്കെ നിവർത്തി വെച്ചാലും അത് വളഞ്ഞു പുളഞ്ഞൊക്കെ പോവാറുണ്ട്. അപ്പം നമുക്ക് അതൊന്ന് ഒതുക്കി വെക്കാനായിട്ടുള്ളൊരു ടിപ്പാണ് പറയുന്നത്. എപ്പോഴും ഉപയോഗം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ വയറൊന്ന് ഈ ഒരു രീതിക്ക് മടക്കി നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നീട് അത് വന്ന് ഉപയോഗിക്കുന്ന സമയത്ത് കെട്ടുപിണഞ്ഞൊന്നും കിടക്കാതെ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് കാര്യം നടത്താനായിട്ട് പറ്റും. അപ്പം ഞാനിവിടെ ദാ ഇതെല്ലാം കൂടിയിട്ട് ഒരു റബ്ബർ ബാൻഡ് ഉപയോഗിച്ചിട്ട് ഞാനിത് ദാ ഇതുപോലെ വയറ് ചുറ്റി കൊടുക്കുന്നുണ്ട്. വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ ഇത്. നമ്മളിത് ശരിക്കും ഒട്ടും ശ്രദ്ധയില്ലാതെ വിടുന്ന ഒരു കാര്യമാണ് ഞാനീ പറയുന്നത്, എന്നാൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു ടിപ്പ് തന്നെ. ഈ രീതിക്ക് നമ്മൾ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വയറിന് അധികം കേടുപാടൊന്നും ഇല്ലാണ്ട് ഒരുപാട് നാൾ നമുക്ക് വൃത്തിക്ക് സൂക്ഷിക്കാൻ കഴിയും. ഇല്ലെങ്കിൽ ഇതൊക്കെ പല രീതിയിൽ മടങ്ങി ഒടിഞ്ഞ് ആ വയറൊക്കെ പുറത്ത് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. നമുക്ക് സാധാരണ ലോണ്ട്രി ഷോപ്പിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു ഹാങ്ങർ ഉണ്ടെങ്കിൽ അതൊന്നും കളയാതെ സൂക്ഷിക്കുക. അപ്പോൾ കുറച്ച് ഹാങ്ങറുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ സ്പേസിൽ നമുക്ക് നമ്മുടെ ഡ്രസ്സുകൾ എങ്ങനെ അറേഞ്ച് ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. സാധാരണ നമ്മൾ അലമാരയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഷർട്ടുകളായാലും അല്ലെങ്കിൽ മറ്റ് ഡ്രസ്സുകളായാലും ഹാങ് ചെയ്തിടലാണ് പതിവ്. അപ്പോൾ ഇതുപോലെ അലമാര ഇല്ലെങ്കിലോ അല്ലെങ്കിൽ സ്പേസ് കുറവാണെങ്കിലോ എങ്ങനെയാണ് അറേഞ്ച് ചെയ്യുന്നതെന്ന് നോക്കാം.
അതിനു വേണ്ടിയിട്ട് എനിക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ദാ ഇതുപോലുള്ള ഹാങ്ങറുകളാണ്. അപ്പോൾ ഹാങ്ങറിൽ നമ്മൾ സാധാരണ ഡ്രസ്സുകൾ തൂക്കുന്നത് പോലെ തന്നെ നമുക്ക് ഷർട്ടുകളോ അല്ലെങ്കിൽ മറ്റ് ഡ്രസ്സുകളോ ഒക്കെ തൂക്കിയിട്ട് നമുക്ക് കൊണ്ടുവരാം. അപ്പോൾ ഇതാ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതുപോലുള്ളൊരു ചെറിയ സ്റ്റാൻഡാണ്. വളരെ സ്പേസ് കുറവ് മതി ഈ ഒരു സ്റ്റാൻഡ് നമുക്ക് വെക്കാനായിട്ട്. സാധാരണ നമ്മൾ ക്ലോത്ത്സ് ഹാങ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്നോ രണ്ടോ ഒക്കെ നമുക്ക് ഹാങ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതേസമയം നമുക്ക് ലോണ്ട്രി ഹാങ്ങർ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ സാധാരണ ഹാങ്ങർ ആയാലും മതി. ഞാൻ പറയുന്നത് ലോണ്ട്രി ഷോപ്സിൽ നിന്നൊക്കെ കിട്ടുന്ന ഹാങ്ങേഴ്സ് കളയാതെ നമുക്ക് റീയൂസ് ചെയ്യാം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഹാങ്ങറിലേക്ക് നമുക്ക് ഡ്രസ്സുകൾ ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. ദാ ഇതുപോലെ ഞാൻ ഹാങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിനുശേഷം നമുക്ക് അടുത്തതായാലും അടുത്ത ഡ്രസ്സായാലും നമുക്ക് ദാ ഇതുപോലെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ എത്രത്തോളം ഹാങ്ങേഴ്സ് ഉണ്ടോ നമുക്ക് അതിനനുസരിച്ചിട്ട് നമുക്ക് ഓരോ ഹോൾഡറിലും നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ ഒരു കുറഞ്ഞ സ്പേസിൽ തന്നെ നമുക്ക് എല്ലാ ഡ്രസ്സുകളും നമുക്കിതുപോലെ അറേഞ്ച് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. കണ്ടില്ലേ, നമ്മൾ ഒന്നോ രണ്ടോ ഷർട്ടുകളോ അല്ലെങ്കിൽ ഡ്രസ്സുകളോ ഒക്കെ തൂക്കുന്ന സ്ഥാനത്താണ് നമ്മൾ ദാ ഒരുപാട് ഡ്രസ്സുകൾ നമുക്ക് തൂക്കാൻ കഴിയുന്നത്. ഇനി ഇതല്ല സ്റ്റാൻഡ് തന്നെ വേണമെന്നില്ല. ഇപ്പോൾ സ്പേസ് കുറഞ്ഞ അലമാരയാണെങ്കിലും അതിൻ്റെ ഒരു കോർണർ എടുത്തിട്ടായാലും നമുക്കിതുപോലെ അറേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കണ്ടില്ലേ, ഈ ഈ ഓരോ ഹോൾഡറിലും നമുക്ക് ഒരുപാട് ഹാങ്ങേഴ്സ് നമുക്ക് ഡ്രസ്സുകൾ അറേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവും എന്നുള്ളതിൽ ഒരു സംശയമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി ഇത് അറേഞ്ച് ചെയ്തേക്കുന്നത് കണ്ടിട്ട് പലരും വിചാരിക്കും ഇത് എടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന്. ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. നമുക്കിത് അത് ഹാങ് ചെയ്തിരിക്കുന്ന ആ ഒരു ഭാഗത്തുനിന്ന് നമുക്ക് എടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്കത് ഊരിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ പറയുന്ന ഈ ഒരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മുടെയൊക്കെ ഈ ഒരു കാലാവസ്ഥ, നാട്ടിലാണെങ്കിൽ കൊടും ചൂടാണ് അല്ലേ? അപ്പോൾ ആ ഒരു കാലാവസ്ഥയിൽ കിടന്നുറങ്ങുന്ന സമയത്ത് ഫാനോ എ സിയോ എന്തുണ്ടായിട്ടും കാര്യമില്ല, വളരെയധികം ചൂടും ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയൊക്കെയാണ്. അപ്പോൾ ഞാനീ പറയുന്ന ഈ ഒരു ടിപ്പ് ശാശ്വതമായ പരിഹാരമൊന്നും ഞാൻ പറയുന്നില്ല. എന്നിരുന്നാൽ കൂടി ഉറങ്ങുന്ന സമയത്ത് അല്പമെങ്കിലും ചൂടിന് ശമനം കിട്ടിയാൽ അത് മറ്റുള്ളവർക്ക് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ദാ ഇതുപോലുള്ള കാർട്ടൺ ബോക്സുകൾ നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ ഇപ്പോൾ കടകളിൽ നിന്നൊക്കെ സാധനങ്ങൾ വാങ്ങുമ്പോൾ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഓൺലൈൻ ഓർഡർ ചെയ്യുന്ന സമയത്തൊക്കെ കിട്ടുന്നതാണ് ഈ കാർഡ്ബോർഡ് പെട്ടികൾ. അപ്പോൾ ഇങ്ങനെയുള്ള പെട്ടികൾ കിട്ടുന്ന സമയത്ത് മിക്കവരും ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വലിച്ചെറിയാറാണ് പതിവ്. ഇനി അങ്ങനെ വലിച്ചെറിയാതെ ഈ ഒരു ചെറിയ ടിപ്പൊന്ന് ചെയ്ത് നോക്കൂ, കുറച്ചൊക്കെ ചൂടിന് ശമനം കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പെട്ടി നമുക്ക് ഈ ഫോൾഡിംഗ് ഒക്കെ ഒന്ന് മാറ്റിയിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് എടുക്കാം കേട്ടോ.
ദാ ഞാനിങ്ങനെ ഇത് നിവർത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്താണെന്നോ ചെയ്യേണ്ടത്, ഈ കാർഡ്ബോർഡ് നമുക്ക് ബെഡ്റൂമിൻ്റെയൊക്കെ മുകളിലായിട്ട് ടെറസിലോ ബാൽക്കണിയിലോ എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് വിരിച്ചു കൊടുക്കാം. ദാ ഇതുപോലെ ഞാൻ കാർഡ്ബോർഡ് നമ്മൾ കിടക്കുന്ന റൂമിൻ്റെ മുകളിൽ ടെറസിലായിട്ട് വിരിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അതിൻ്റെ മേലേക്ക് ഒഴിക്കാനുള്ള വെള്ളമാണ്. അപ്പോൾ തണുത്ത വെള്ളം കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ നമുക്കതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ദാ ഈ രീതിയിൽ ബക്കറ്റും കപ്പും ഉപയോഗിച്ചിട്ട് നന്നായിട്ട് നനച്ചു കൊടുക്കുക. അല്ലെങ്കിൽ സ്പ്രേ പൈപ്പ് ഉപയോഗിച്ചിട്ടായാലും വെള്ളം നല്ലപോലെ നനച്ചു കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കോൺക്രീറ്റ് തറയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ചൂടായി കിടക്കുന്ന സമയത്ത് നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ ഒരു ചൂടിന് നല്ലപോലെ ശമനം കിട്ടുകയും നമ്മൾ രാത്രിയൊക്കെ ഉറങ്ങുന്ന സമയത്ത് ആ ഒരു ചൂടിൻ്റെ കാഠിന്യം കുറഞ്ഞ് നമുക്ക് സമാധാനമായിട്ട് ഉറങ്ങാനായിട്ട് പറ്റുന്നതാണ്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരു ദിവസം വെള്ളമൊഴിച്ചിട്ട് ഒരുപാട് ദിവസം നമുക്കിതുപോലെ ശമനം കിട്ടും എന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. ദിവസവും ഇതുപോലെ കിടന്നുറങ്ങുന്ന ഒരു മുറിയുടെ മുകളിൽ വെള്ളമൊഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം ഉപകാരപ്രദമായിരിക്കും ഉറങ്ങാനായിട്ട്. ഉറങ്ങുമ്പോഴുള്ള ആ ഒരു അസ്വസ്ഥതയൊക്കെ നമുക്ക് ഇല്ലാതാക്കാനായിട്ട് കഴിയും. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു കാർഡ്ബോർഡിൻ്റെ പീസസ് ഇല്ല എന്നുണ്ടെങ്കിൽ തെർമോക്കോളിൻ്റെ പീസസ് ഉണ്ടാവില്ലേ, അത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതായാലും ടെറസിലൊക്കെ നമ്മളിതുപോലെ ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ചൂടിൽ നിന്നൊക്കെ നല്ല ശമനം കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ എല്ലാ ടിപ്സും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലേ ഫ്രണ്ട്സ്. അതുപോലെ കമൻസ് നിങ്ങൾ അറിയിക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്താൽ മാത്രമേ ഞാൻ ഇനി ഫ്യൂച്ചറിൽ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇൻഷാല്ല മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.